എനിക്ക് എൻ്റെ കൈയും എൻ്റെ കാലും എനിക്ക് നഷ്ടമാകുന്നത് 23-ാമത്തെ വയസ്സിലാണ്. ദുബായിൽ വെച്ചിട്ടാണ്. ജോലിക്കിടയിലാണ്, ഒരു പനിയെ തുടർന്നാണ് എൻ്റെ കൈയും എൻ്റെ കാലും എനിക്ക് നഷ്ടമാകുന്നത്. എന്നത്തെയും പോലെ
കേവലം ഒരു പനി കാരണം നമ്മുടെ കൈകളും കാലുകളും മുറിക്കപ്പെടുന്ന ഒരവസ്ഥ, അതേപ്പറ്റി നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഇപ്പോൾ ജീവിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. കേവലം ഒരു പനി കാരണം സ്വന്തം കൈകളും കാലുകളും നഷ്ടപ്പെട്ട ഒരു വ്യക്തി. നിതിൻ എന്ന പേരുള്ള ദുബായിൽ ജോലി ചെയ്തു വരുന്ന ഒരു മലയാളിക്കാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരു ദിവസം ഒരു പനി വരികയും അങ്ങനെ പ്രഷറൊക്കെ കുറഞ്ഞ് അദ്ദേഹത്തിന്റെ ബോഡി വളരെ എന്താ പറയുക ഒരു തലമിന്നി വീഴുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ദുബായിലുള്ള റാഷിദ എന്ന പേരുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ഇനി ഇതിനെ കൊണ്ടുപോവുകയാണ് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ അവർ കുറേയധികം കാര്യങ്ങൾ, ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ രോഗം എന്താണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് വെറും പനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീട് അദ്ദേഹം കോമ സ്റ്റേജിലേക്കൊക്കെ പോവുകയാണ്, വെന്റിലേറ്ററിലൊക്കെ ആവുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് നിതിന് വളരെ വലിയ രീതിയിലുള്ള ഒരു വൈറസ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അവർ കണ്ടെത്തുകയാണ്. പക്ഷെ ആ വൈറസിന്റെ പേരും കാര്യങ്ങളൊന്നും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. അങ്ങനെ നിതിന്റെ ആ ഒരു കൈകളിലേക്കും കാലുകളിലേക്കുമുള്ള ആ ഒരു ഭാഗങ്ങളിലേക്കൊക്കെ ഈ ഒരു വൈറസ് പ്രാപിക്കുകയും അവിടേക്കുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ നിന്നു പോവുകയാണ്. അവിടേക്കൊക്കെ മരവിച്ച ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. കൈകളും കാലുകളും കൊണ്ടും ഒരു ഉപയോഗമില്ലാത്തൊരവസ്ഥയിലേക്ക് നിതിനെ എത്തിക്കുകയാണ്. അങ്ങനെ അവിടെയുള്ള ഒരു ഡോക്ടർ പറയുകയാണ്, നിതിന്റെ കൈകളും കാലുകളും മുറിക്കുകയല്ലാതെ ഇനി മറ്റൊരു നിവൃത്തിയുമില്ല. കാരണം ഇതിങ്ങനെ മുകളിലേക്ക് കയറി കയറി പോവുകയാണെങ്കിൽ നിതിന്റെ ജീവൻ തന്നെ അപകടത്തിലാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിതിന്റെ കൈകളും കാലുകളും അവിടുന്ന് നീക്കം ചെയ്യണമെന്ന് ആ ഒരു ഡോക്ടർ പറയുകയാണ്. അങ്ങനെ ഇരിക്കെ ദുബായിലുള്ള ഒരു ഹോസ്പിറ്റലിൽ നിന്നും അവർക്ക് ചെയ്യാനായിട്ട് ചെറിയ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ നാട്ടിലേക്കുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക്, എറണാകുളത്തുള്ള ഒരു അമൃത ഹോസ്പിറ്റലിനെ ഇവര് ബന്ധപ്പെടുകയും അങ്ങനെ ഇവിടെ നിന്ന് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു വിശ്വാസ്യത കിട്ടും. പിന്നെ കൂടാതെ രണ്ടാമതൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോൾ അതെന്താണ് സംഭവം ഒന്നുകൂടെ നമുക്ക് അറിയാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു നിതിൻ എന്ന് പറയുന്ന വ്യക്തിയും അവരും ഇങ്ങോട്ട് ഫ്ലൈറ്റിൽ ഇങ്ങോട്ട് വരികയാണ് എറണാകുളത്തുള്ള ഈ ഒരു ഹോസ്പിറ്റലിലേക്ക്. അന്ന് ഫ്ലൈറ്റിലൊക്കെ വരാൻ വേണ്ടിയിട്ട് നിതിന് വളരെ പ്രയാസപ്പെടേണ്ടി വരുന്നുണ്ടായിരുന്നു. അതൊക്കെ നിതിൻ തന്നെ പറയുന്നുണ്ട്. ജസ്റ്റ് ആ ഒരു ഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നിതിന് ആ ഒരു ഫ്ലൈറ്റിൽ ഇരുന്നു കൊണ്ട് വരാൻ സാധിക്കില്ല, നിതിന് കടന്നുകൊണ്ട് വരാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ആ ഒരു അവസ്ഥയിലാണ് നിതിനുള്ളത്. അങ്ങനെ ഫ്ലൈറ്റിനൊക്കെ നല്ല രീതിയിലുള്ള ചെലവുകളും കാര്യങ്ങളും വന്നു എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. അങ്ങനെ എറണാകുളത്തുള്ള അമൃത ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴും അവരും ഈ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്, നിതിന്റെ ദേഹത്ത് വൈറസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും നിതിൻ പറയുന്ന ആ ഒരു കാര്യം എന്താണ് സംഭവിച്ചത് അത് നമുക്ക് ജസ്റ്റ് കേട്ടു നോക്കാം.
എൻ്റെ കൈയും എൻ്റെ കാലും എനിക്ക് നഷ്ടമാകുന്നത് 23-ാമത്തെ വയസ്സിലാണ്. ദുബായിൽ വെച്ചിട്ടാണ്. ജോലിക്കിടയിലാണ്, ഒരു പനിയെ തുടർന്നാണ് എൻ്റെ കൈയും എൻ്റെ കാലും എനിക്ക് നഷ്ടമാകുന്നത്. എന്നത്തെയും പോലെ രാവിലെ ജോലിക്ക് പോവുകയും ഒക്കെ ഒരു പനി വരികയും പനിയെ തുടർന്ന് എൻ്റെ ശരീരത്തിൽ പ്രഷറൊക്കെ കുറഞ്ഞ് ഞാൻ തല കറങ്ങി വീഴുകയും തലകറങ്ങി വീണ് എന്നെ അവിടുത്തെ ദുബായിലൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുക, റാഷിദ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ആദ്യം ICUയിലായി, പിന്നെ വെന്റിലേറ്ററിലായി.
അങ്ങനെ ഏതാണ്ട് 32 ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. അത്രയും ദിവസം ഞാൻ കോമയിലൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ബോധമൊക്കെ തെളിഞ്ഞപ്പോഴേക്കും എൻ്റെ കൈയും കാലും ഒക്കെ ഒരുമാതിരി പൊള്ളി പോലെയൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എനിക്ക് ബോധം തെളിഞ്ഞപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ അച്ഛനടുത്തും അണ്ണനും അച്ഛനും നമ്മളെല്ലാവരും ഒരേ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അണ്ണനൊക്കെ കണ്ടിട്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ശരീരത്തിനകത്ത് എന്തോ വൈറസ് കയറിയത് എന്നാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞതെന്നാണ് ചേട്ടനൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്ത് വൈറസാണെന്ന് ചോദിച്ചിട്ട് ആ ഡോക്ടർക്കും അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഏതാണ്ട് 2-3 ദിവസം കഴിഞ്ഞപ്പം ആ ഡോക്ടർ തന്നെ പറഞ്ഞു, നമുക്കിനി കൈയും കാലും നീക്കം ചെയ്യണം, അല്ലാതെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. കൈയുടെയും കാലിലെയും ബ്ലഡ് സർക്കുലേഷനൊക്കെ നിന്നിട്ടുണ്ട്, അങ്ങോട്ടുള്ള കോശങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നീക്കം ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ എങ്ങനെയൊക്കെയോ എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലെ കൊച്ചി എയർപോർട്ടിലാണ് വന്നത്. അവിടെ നിന്ന് നേരെ അമൃത ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അമൃത ഹോസ്പിറ്റലിൽ ചെന്ന് ഏതാണ്ട് 2-3 ആഴ്ച ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. കയ്യിൽ നിന്നും കാലിൽ നിന്നൊക്കെ കോശങ്ങളൊക്കെ എടുത്തിട്ട് പല ടെസ്റ്റുകളും ചെയ്ത് നോക്കി എന്ത് വൈറസാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ആ ടെസ്റ്റിലൊക്കെ എന്ത് വൈറസാണെന്നൊന്നും ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, ഇത് നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയത്തില്ല, കൈയും കാലും നീക്കം ചെയ്യാതെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഡോക്ടർ പറയുന്നുണ്ട് എനിക്ക് തന്ന മരുന്ന് കറക്റ്റാണ്, പക്ഷേ അതിൻ്റെ ഡോസ് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട് എല്ലാ റിസൾട്ടിലും എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമൃതയിലെ ഡോക്ടർ രണ്ട് രീതിയിലും പറയുന്നുണ്ട്. ഒന്ന്, ഈ തന്ന മരുന്നിൻ്റെ ഡോസ് കൂടുതൽ കൊണ്ടാവാം കൈയും കാലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകുക എന്നും ഡോക്ടർ പറയുന്നുണ്ട്. അല്ലാതെ ഇത്രയും മരുന്ന് തന്നത് കൊണ്ടാവാം ഞാൻ ഈ ഒരു അവസ്ഥയിലെങ്കിലും ജീവിച്ചിരിക്കുന്നതെന്നും അമൃതയിലെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും ഡോക്ടർ പറയുന്നുണ്ട്.
അപ്പോൾ നിതിന് പിന്നീട് വന്നത് എറണാകുളത്തിലെ ഹോസ്പിറ്റലിലാണ്. അവരും തന്നെ ഈ ഒരു കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു വൈറസിനെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ നിതിന്റെ കൈകളും കാലുകളും പിന്നീട് നീക്കം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. പക്ഷേ അവിടെ ഒരു ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അവര് കണ്ടെത്തിയ ലിസ്റ്റുകളിലെല്ലാം, അവർ കണ്ടെത്തിയ ഒരു ടെസ്റ്റുകളിലും കാര്യങ്ങളിലും എല്ലാം തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതായത് മരുന്നിന്റെ ഡോസ് കൂടിയത് കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിതിൻ ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ്. പക്ഷേ അതിന്റെ മറ്റൊരു വശം കൂടി അവിടെ ഡോക്ടർ തന്നെ പറയുന്നുണ്ട്. ഒരു പക്ഷേ അന്ന് ഡോസ് കൂടിയ മരുന്ന് കൊടുത്തത് കൊണ്ടായിരിക്കാം നിതിൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ ആ ഒരു ദുബായിലുള്ള ഒരു ഹോസ്പിറ്റലിലെ വ്യക്തികളെ കുറ്റം പറയാനും പറ്റില്ല, നല്ലത് പറയാനും പറ്റില്ല എന്നൊരവസ്ഥയിലാണ്. കാരണം അന്ന് ഡോസ് കൂടിയ മരുന്ന് കൊടുത്തത് കൊണ്ട് ഒരുപക്ഷെ നിതിൻ ഇങ്ങനെ കൈകളും കാലുകളും നഷ്ടപ്പെട്ടു. പക്ഷേ അന്ന് ഡോസ് കൂടിയ മരുന്ന് കൊടുത്തത് കൊണ്ട് ജീവൻ നിലനിന്ന ഒരവസ്ഥയും അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് നിതിൻ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ഒരു പനി കാരണമാണ് നിതിൻ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നിതിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അൻഷാസ് വേൾഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ കുറച്ച് കാര്യങ്ങൾ കാണാനിടയായി. ജസ്റ്റ് നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം ഇനി.
ജീവിതം എനിക്ക് നശിപ്പിക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു ദിവസം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഓപ്പറേഷൻ ചെയ്യുന്ന ടൈമിൽ, ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ജീവൻ വേണ്ട എന്ന് വരെ ഞാൻ ചിന്തിച്ചൊരു സമയമുണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞ് വേദന കൊണ്ട് പുളഞ്ഞു കിടക്കുന്നൊരു സമയത്തും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ആഹാരവും വെള്ളവും ഒന്നും കഴിക്കാതെ ദിവസങ്ങളോളം ഞാൻ കിടന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ മരിക്കണമെന്ന് ചിന്തിച്ചൊരു ദിവസം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ റിക്കവർ ചെയ്ത് വന്നതിന് ശേഷം പിന്നെ എനിക്ക് ആ ഒരു താല്പര്യം, ആ ഒരു കാര്യം ചെയ്യണമെന്ന് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല.
ഇത് വെച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇപ്പോൾ എനിക്ക് കാണാം, കേൾക്കാം. അപ്പോൾ ആ ഒരു ചിന്തയിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെറിയൊരു വരുമാനം ചാനലിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിതിനത് ജീവിതത്തിൽ വലിയൊരു അല്ലേ ആശ്വാസമാണ്.
അതെ, ആ ഒരു ആശ്വാസത്തിലാണ്, ആ ഒരു ആഗ്രഹത്തിൽ തന്നെയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
ഇപ്പോൾ വരുമാനമൊക്കെ വരുന്നുണ്ടോ?
വരുമാനമൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് $100 ആകുമ്പോഴേ ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഒരുപാട് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഡൗൺ ആയിട്ട് ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
നിതിൻ ആരാണ് ഈ വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്?
സപ്പോർട്ടിങ്ങിന് ആരുമില്ല. ഇതെല്ലാം എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ്. വീഡിയോ എടുക്കുന്നതായാലും എഡിറ്റിംഗ് ചെയ്യുന്നതായാലും.
അദ്ദേഹത്തിന് ഇനി ജോലിയൊക്കെ കഠിനമായിട്ടുള്ള ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് ഏറിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ കൂടാതെ മറ്റാരുടെയും സഹായമില്ലാതെ മുന്നോട്ട് ജീവിച്ച് പോവുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നിതിൻ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, നിതിൻ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന് ആ ഒരു യൂട്യൂബ് ചാനൽ വ്യൂസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ കൂടുതൽ പൈസ ഇൻകം ഒന്നും അതിലേക്ക് വന്നു ചേർന്നിട്ടില്ല. കാരണം വ്യൂസും കാര്യങ്ങളൊക്കെ ഡൗൺ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മോണിറ്റൈസേഷൻ പ്രക്രിയ എന്താ പറയുക, വളരെ ലോ ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നിതിന് ഇവിടെ വേണ്ടത് എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.